ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ് ടർബോ.
യെസ്,
ടർബോ സിനിമയുടെ ഒരു ട്രോൾ വീഡിയോ നമ്മുടെ പി കെ ട്രോൾസ് ചെയ്തിട്ടുണ്ട്.
എവിടെയായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ പോസ്റ്ററുകൾ അടുപ്പിച്ച് വരാൻ തുടങ്ങിയ മുതൽ ഞാൻ ചിന്തിക്കുന്നത് ഈ ചെക്കനെ കാണാനില്ലല്ലോ.
ആള് എന്തായാലും മിസ്സിംഗ് ആണ്.
Yes.
പക്ഷെ ഇന്നലെ എന്തായാലും പൊന്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു സാധനം പൊക്കി വിട്ടിട്ടുമുണ്ട്.
പൊന്തുമ്പോ എന്തായാലും ഒരു ഐറ്റം കൊണ്ടേ പൊന്തുള്ളൂ. അത് വേറൊരു സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ ആളുടെ. എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
യെസ്, കാണാം. മൂന്നര മിനിറ്റ് ഉണ്ടല്ലേ?
മൂന്നര മിനിറ്റ്.
എഴുപത്തിരണ്ട് വയസ്സ്, അൻപത് വർഷമായി ആ കസേര മാറിക്കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അപ്പാടെ തന്റേതാക്കിയാണ് അദ്ദേഹം ചിത്രങ്ങളുമായി പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചത്.
അമ്പ അമ്പമ്പോ അച്ചോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നും മമ്മൂട്ടിയുടേതായിരുന്നു.
Unbelievable. Absolutely unbelievable.
വിശ്വസിച്ചേ പറ്റൂ.
അത്രേ ഉള്ളൂ. ഭീഷ്മപർവം.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ചൊറി വന്നിരിക്കുമ്പോഴാ ചൊറുതനം കൊണ്ട് അടിക്കുന്നത്.
അല്ല, ചൊറിക്ക് നല്ല ബെസ്റ്റ് മരുന്ന് ഇറങ്ങിയിട്ടുണ്ട് ചേട്ടാ, ബിടെക്സ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നും മമ്മൂട്ടിയുടേതായിരുന്നു.
ഓരോന്നിങ്ങനെ ഹരിച്ചും ഗുണിച്ചും കണക്ക് കൂട്ടി വരുമ്പോ
ഞാൻ പറയാം.
നെക്സ്റ്റ് ടാർഗറ്റ് നിങ്ങളായി.
നീ തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിനാല്
നീയും കൊടുക്കും.
സജിമോനെ, இந்த നമ്പർ വൺ നമ്പർ ടു അല്ല പാപ്പ വിളയാട്ട്. He is the only one.
അവന്റെ അടുത്ത പ്ലാൻ എന്തായിരിക്കും?
വൈശാഖ് നോക്കിക്കേ.
ടർബോ.
ടർബോ.
അപ്പോ ഇതാണ് അടിവാരത്ത് വെച്ച കേട്ടിരുന്നു.
ടർബോ ജോസ്.
ആരാണ് അയാൾ? I mean, what is he?
ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
ടർബോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഒരു ടർബോ എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവർ ഉള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
എന്ന് വെച്ചാൽ ഒരു നല്ല ഫീൽ സിനിമയ്ക്ക് മുമ്പ് വരുന്ന സ്മോക്കിംഗ് ആഡ് പോലെയാണ്. കണ്ടന്റ് കറക്റ്റ് ആണെങ്കിലും വിഷ്വൽസ് വല്ലാത്ത ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും.
കണ്ടിട്ട് ആള് മോശക്കാരനൊന്നുമല്ല, ഇയാൾ തല്ലി വീഴ്ത്തുവോ?
തരികിടാന്ന് പറഞ്ഞ ഭൂലോക തരികിട ജഗജില്ലി കുടുംബം തറവാടാക്കുന്ന ടീമാ.
ഞാൻ അടിച്ചാ താങ്ക മാட்டேன், നാല് മാസം തൂங்க മാட்டேன். അതുപോലെ ഒറ്റ അടിക്ക് മമ്മൂട്ടി.
അങ്ങനത്തെ ഒരു ഓവർ the top action ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്.
ന്യൂട്ടൺസ് ഗ്രാവിറ്റിയിൽ ആപ്പിൾസ് താഴേക്ക് വീഴുമെങ്കിൽ ഗ്രാവിറ്റിയില് പീപ്പിൾസ് മേലേക്ക് പോകും.
ടർബോ ജോസിന്റെ
എന്നാലും ഈ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ കരുത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു നായകനെ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
പ്രതികൾ മിടുക്കന്മാരാകുമ്പോ നമ്മളും മിടുമിടുക്കന്മാരാണ്, നല്ല പിടിക്കാൻ പറ്റും. വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്,
കാര്യമായ എന്തോ ഉണ്ട് അല്ലേ?
ഉറപ്പല്ലേ?
അയാളൊരു വരവ് വരുമെന്റെ മത്തായിച്ച.
ആരുടെ ബിൽഡപ്പില്?
ആ
തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
എന്റെ മോനെ തുടക്കം മുതല്
എഴുപത്തിരണ്ടാം വയസ്സിലും ആദ്യ സിനിമയിൽ അഭിനയിക്കുന്ന തുടക്കക്കാരന്റെ ആവേശവും അഭിനിവേശവും അയാൾക്കുണ്ട്. കാരണം നിരന്തരം തന്നിലെ നടനെ പുതുക്കി പണിയാനും അനായാസം വേഷപ്പകർച്ച നടത്താനും ആ താരശരീരത്തിന് കഴിയുന്നുണ്ട്. കാത്തിരിക്കാം ആ ഭാവപകർച്ചകളുടെ ആവിഷ്കാരങ്ങൾക്കായി.
വരുന്നുണ്ടല്ലോ,
വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്. എൻ്റെ അമ്മ, ഗൂസ് ബംസ്. എന്തല്ലേ
കിടിലം വീഡിയോ കേട്ടോ.
ഇതാണ് ട്രോൾ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലിൽ ഒരുക്കണമെങ്കിൽ പി കെ അങ്ങോട്ട് വരണം.
മാരക ബിൽഡപ്പ് ആട്ടോ.
അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തായാലും പേടിച്ച് വിറച്ചിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കാലെടുത്ത് വെച്ചു.
അത് മൂന്ന് വർഷമാണ് കേട്ടോ അടുപ്പിച്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്.
ആ
ഇരുപത്തിനാല് തുടക്കം തന്നെ ഗംഭീരമാക്കിയിട്ടാണ് വന്നത്.
ഗംഭീരം അതെ
ഇനി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിന്റെ മിഡ് അതും കൂടെ ഗംഭീരമാക്കും.
അതെ,
എൻ്റെ ആകുമ്പോഴത്തേക്കും അടുത്തത് എത്തും. ബസൂക്കയും പിന്നെ മഹേഷ് നാരായണ മൂവിയൊക്കെ കൂടിയുണ്ട്.
നോക്കണ്ട് ഇഷ്ടം പോലെ.
എല്ലാം കൂടി അതും അങ്ങ് സെറ്റാക്കി തരും.
എന്തായാലും ടർബോ സിനിമ ഒരു ഇതുവരെയുള്ള ട്രാക്കിൽ നിന്ന് മാറ്റിയിട്ട് പക്കാ കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫെസ്റ്റിവൽ സിനിമ, നമുക്ക് ആഘോഷിക്കാനുള്ള സിനിമ.
സത്യം. ഇതുവരെ അതെ, ഇതുവരെ ഉള്ള ഒരു ആറേഴ് സിനിമകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും എന്താ പറയുക, എല്ലാം ഒരു പരീക്ഷണമായിരുന്നു.
ആ അതെ
ഇതുപോലെ പക്കാ കൊമേഴ്ഷ്യലായിട്ട് ചിരിക്കാനും അല്ലെങ്കിൽ നമ്മൾ ആക്ഷൻ കൊണ്ടും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആ അങ്ങനത്തെ ഒരു സാധനം വന്നിട്ടില്ല.
അതെ, മാസ് ആക്ഷൻ
എല്ലാം പരീക്ഷണങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ പരീക്ഷണങ്ങളാണെങ്കിലും എല്ലാം എന്താ പറയുക, വ്യത്യസ്ത ആ വ്യത്യസ്തമായിരുന്നു.
വ്യത്യസ്തവും വളരെ മികച്ചതുമായിരുന്നു.
എന്നാൽ ഭയങ്കരമായുള്ള സിനിമകളുമായിരുന്നു.
അതെ
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു സിനിമ വരുന്നത് ടർബോ ആയിരിക്കും.
അതെ, ഇതിൻ്റെ സ്റ്റോറി നമ്മൾ വലിയ, അതായത് എന്തായാലും പ്രതീക്ഷിക്കാവുന്ന ഒരു ക്ലീഷേ സ്റ്റോറി തന്നെ ആയിരിക്കാം.
അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അത് അങ്ങനെ തന്നെയായിരിക്കും.
ആ
പക്ഷേ വിഷ്വൽസും ഉണ്ട്, ഫൈറ്റും ഉണ്ട്, അല്ലെങ്കിൽ ആള് കാണിക്കുന്ന മാസും ഉണ്ട്.
അതെ അതെ,
അത് നമ്മളെ ഞെട്ടിക്കുക തന്നെ ചെയ്യും
അത് ഞെട്ടിക്കണം. എന്നാൽ ഈ സിനിമ കയറി കൊളുത്തും.
തീർച്ചയായിട്ടും.
അതായത് മാസ് വളരെ മികച്ചതാവണം, അത് നല്ല കിടിലൻ ഡയലോഗ്സ് വേണം. പിന്നെ ആളുടെ പെർഫോമൻസ് കാര്യങ്ങൾ അതൊന്നും നോക്കണ്ട, അത് നമുക്ക് നോക്കിക്കോളും. നല്ല കിടിലൻ മേക്കിങ്, ആക്ഷൻസ്, അത് നമ്മുടെ ആർ ഡി എക്സിൻ്റെ വിജയം എന്താ?
ആക്ഷൻ തന്നെയാണ്
ആക്ഷൻസ് വളരെ മികച്ച രീതിയിൽ വന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
സാധാരണ ഒരു ക്ലീശ സ്റ്റോറിയാണ്, ആ ചെറിയൊരു കണ്ടന്റുമാണ്.
ക്ലീശ സ്റ്റോറി എന്ന് മാത്രമല്ല, ചെറിയൊരു കണ്ടന്റ് അത് വെച്ചിട്ടാണ് ആ സിനിമ, അതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫി അല്ലെങ്കിൽ ആ സാധനം ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ ഗംഭീരമാണ് കേട്ടോ.
അതെ,
അല്ല മോശം എന്നല്ല പറയുന്നത്, പക്ഷെ അതുകൊണ്ടാണ് ആ സിനിമ അത്രയും വലിയ വിജയമായി മാറിയതെന്നാണ് പറഞ്ഞത്.
ഗംഭീരമാണ്. അതെ, വിജയിച്ചത്. അതെ
അപ്പം അതുപോലെ തന്നെയുള്ളൂ, ചെറിയ കണ്ടന്റ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കണ്ടുമടുത്തിട്ടുള്ള ഏതെങ്കിലും സ്റ്റോറി ലൈൻ തന്നെ ആയിരിക്കാം.
അതെ,
പക്ഷെ മേക്ക് ചെയ്യുന്ന രീതിയിലും വിഷ്വലുകൾ കൊണ്ടും മാസ് കൊണ്ടും അത് നമ്മളെ ഇൻട്രസ്റ്റ് ആക്കിച്ചാൽ വേറെ ലെവലായിരിക്കും.
സെറ്റ്. കാരണം അങ്ങനെയുള്ള സിനിമകൾക്ക് കാത്തിരിക്കുകയാണ് മലയാള പ്രേക്ഷകർ.
തീർച്ചയായിട്ടും കുറേ നാളായി അങ്ങനത്തെ ഒരു ആ ഒരു കാറ്റഗറി തന്നെ വന്നിട്ട് ഇപ്പൊ ആവേശം വന്നു, ആ ഒരു ഇതിൽ വന്നതാണ്.
അതെ, ആവേശത്തിലുള്ളതാണ്. അതിലെന്താ ആ വൈബും പിന്നെ കിടിലൻ മാസമായിട്ടുള്ള പിന്നെ ആളുടെ ഫൈറ്റും അല്ലേ, മാസമായിട്ടുള്ള വേറെ രീതിയിലുള്ളൊരു സാധനമുണ്ട്.
പിന്നെ യെസ്,
ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ക്യാരക്ടറൈസേഷൻ അതിൻ്റെ.
അതെ
അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യത്യസ്തത, കുറച്ച് കാര്യങ്ങൾ മാത്രം വളരെ മികച്ചതായാൽ മതി.
തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പം ആവേശം സിനിമ നമ്മളൊക്കെ കണ്ടിട്ടുള്ള കഥയാണ്, നമ്മൾ കേട്ടിട്ടുള്ള കേട്ട് മടുത്തിട്ടുള്ള കഥയാണ്.
അടിക്കും കയറിയിട്ട്. അതെ അതെ
പക്ഷേ അത് നമ്മുടെ മുന്നിലേക്ക് തന്നിരിക്കുന്ന രീതി അല്ലെങ്കിൽ തന്നിരിക്കുന്ന ആ ഒരു സ്റ്റൈല് തന്നെയാണ് ആ സിനിമ ഇത്രയും വലിയ വിജയമായത്.
അതെ, അതിൻ്റെ വൈബാണ് അതിൻ്റെ പ്രത്യേകത, വൈബ്.
അത്രേ ഉള്ളൂ. അതെ അതെ അതേപോലെ ആ ഒരു വൈബ് വൈശാഖിന് തരാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ,
അത് മാറാതിരിക്കട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ.
അതെ,
എന്താണെങ്കിലും ഒന്ന് രണ്ട് പോസ്റ്റർ കൂടി വന്നിട്ടുണ്ട്, കാണാം.
യെസ്, ഒന്നൊരു കിട്ടുന്ന സാധനമാണ്. ദേ
തിയേറ്റർ പോസ്റ്റാണ്, ഒരു രക്ഷയില്ല, ഭീകര സാധനം. ഇത് വന്നതിൽ എനിക്ക് തോന്നുന്നു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മൊത്തത്തിൽ വന്നതിനേക്കാളൊക്കെ ഭയങ്കര രസമായിട്ടുള്ള സാധനം ഇതാട്ടോ.
ഏറ്റവും അതെ അതെ അതെ, അത് ക്ലോസാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ, ക്ലോസ് ആയതുകൊണ്ടാണ് തോന്നുന്നത് അത്രയൊരു രസം തോന്നുന്നത്.
അതെ, ഓക്കെ. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഫുൾ സൈസ് പിക്കാണ്, Pallipperunnal.
Pallipperunnal
ഈ ഡ്രസ്സിൽ നമ്മൾ ആൾറെഡി കണ്ടതാണ് ജോസിനെ full വൈറ്റിൽ.
full white and white and white
Yes, എന്തായാലും ഒരു അടിക്കുള്ള മുൻപുള്ളൊരു സംഭവം. ഇത് ഇതൊക്കെ ആർ ഡി എക്സിൻ്റെ ആ വൈബ് കിട്ടുവേ.
തൊട്ടക്കാണ്. ആ ഈ ഇങ്ങനത്തെ സാധനങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അതെ,
എന്താണെങ്കിലും കാത്തിരിക്കുകയാണ്.
ഇത്രേ ഉള്ളൂ. അടി പൊട്ടണം എന്ന് തോന്നുന്ന സമയത്ത് പൊട്ടണം.
ഏകദേശം പറയുന്നത് കേട്ടിട്ട് ഏകദേശം എട്ടോ ഏഴോ എട്ടോ ഫൈറ്റ് ഉണ്ടെന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അതെ, ഇത് ഇൻസൈഡ് ടോക്സ് അല്ല, സോഷ്യൽ മീഡിയയിൽ വന്ന സംഭവമാണ്.
ആ അതെ അതെ, എട്ട് എട്ടോ ഏഴല്ല എട്ടാണോ, എട്ട് ഫൈറ്റും പിന്നെ റേസിങ്, ആ കാർ ചേസിങ്ങും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്.
എട്ട് എട്ട് രണ്ട് കാർ ചേസ്. അതെ
എന്താണെങ്കിലും ഇതൊക്കെ കൂടി കേൾക്കുമ്പോൾ നമ്മൾ ഫുള്ള് ത്രില്ലിലാണ്.
അതെ,
അത് വേറെ സത്യം, നമ്മളെന്നല്ല എല്ലാ പ്രേക്ഷകരും ത്രില്ലിൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ റേറ്റിങ്ങിൽ ഇപ്പം കയറി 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 അങ്ങോട്ട് എത്തുന്നത്.
കയറി കയറി വരുന്നേ.
എന്താണെങ്കിലും ഇരുപത്തി മൂന്നാം തീയതി വരെ കാത്തിരിക്കാം. എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. ബൈ.
പന്ത്രണ്ടാം തീയതി ട്രെയിലർ വരുന്നുണ്ട്, അതിന് വേണ്ടി കാത്തിരിക്കാം.
യെസ്,
പൊളിക്കണം നമുക്ക്.
അത് കഴിഞ്ഞിട്ടല്ലേ ഇരുപത്തി മൂന്നല്ലേ?
അത്രല്ലേ? ആ, അത് കഴിഞ്ഞിട്ടല്ലേ ഇരുപത്തി മൂന്ന്. ഇത് മറികടക്കണല്ലോ ഇരുപത്തി മൂന്നിലേക്ക് എത്താൻ.
തീർച്ചയായിട്ടും.